എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് സാരിയിൽ നിന്ന് എങ്ങനെ ബ്ലൗസ് പീസ് കട്ട് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് സിൽക്ക് സാരിയാണ്, ഇത് പോളിസ്റ്റർ സാരിയാണ്. അപ്പോൾ രണ്ടിന്നും നമുക്കിത് ബ്ലൗസ് പീസ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ സാരിക്ക് ആകെ നീളം വേണ്ടത് അഞ്ചര മീറ്ററാണ്. ഇനി ഒരു അഞ്ചേകാല് അഞ്ച് മുപ്പത് വരെയൊക്കെ ഉണ്ടായാലും മതി. ആദ്യം എവിടെയാണ് മുന്താണി സൈഡെന്ന് നോക്കുക. അപ്പോൾ ഇത് മുന്താണി സൈഡാണ്. ഇവിടെ ഒന്ന് വെട്ടി ഒപ്പം ആക്കാം. ഈ സൈഡ് ചെറുതായിട്ട് മടക്കി അടിച്ചാൽ മതി. ഇനി നമുക്കിതിൻ്റെ നീളം ഒന്ന് അളന്ന് നോക്കാം. ഇത് ഈ ഒരു ടേപ്പ് മുഴുവനായിട്ട് അളക്കുക. ഒരു ടേപ്പ് മുഴുവൻ അളക്കുമ്പോൾ ഒന്നര മീറ്ററാണ്. അതിനുശേഷം വീണ്ടും അളന്ന് നോക്കുക. ഇത് മൂന്ന് മീറ്ററായി. ഇപ്പോൾ നാലര മീറ്ററായി. അപ്പോൾ ഇത് കറക്റ്റ് ഈ ബോർഡർ വരെ അഞ്ചര മീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോർഡറിൽ നിന്ന് അധികമുള്ള പീസ്, ഇത് ബ്ലൗസ് പീസാണ്, ഇത് തന്നെ കട്ട് ചെയ്താൽ മതി. ഇനി പ്ലെയിൻ സാരി ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അഞ്ചേ കാലൊക്കെ കട്ട് ചെയ്തിട്ട് ബ്ലൗസിന് വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതിൽ ഇങ്ങനെയുള്ള ഇതിൽ ഡിസൈൻ മാർക്ക് ചെയ്തതിൽ നമുക്കൊരു കൺഫ്യൂഷനും ഇല്ല, ഇത് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിലൊരു എൺപത് സെൻറ്റിമീറ്റർ ബ്ലൗസ് ഉണ്ട്. അപ്പോൾ ഒരുവിധം ഒരു നാൽപ്പത് ഇഞ്ച് ബ്ലൗസൊക്കെ ഇതിൽ തന്നെ തയ്ക്കാം. ഇനി നമുക്കിത് ഈ സിൽക്ക് സാരി നോക്കാം. ഇതിലെത്ര നീളമുണ്ടെന്ന് അളന്ന് നോക്കുക. ആദ്യം മുന്താണി സൈഡ് എവിടെയെന്ന് നോക്കണം. ഇതിൽ പിന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ മൂന്ന് പ്രാവശ്യം അളക്കുമ്പോൾ നാലര മീറ്ററായി.
ഇതുവരേക്കും നമുക്ക് അഞ്ചര മീറ്ററായി. അപ്പോൾ ഇവിടേക്ക് അഞ്ച് അറുപതുണ്ട്. അതായത് ഈ ബോർഡർ ഇത് അടയാളം ഇട്ടത് വരയ്ക്ക് അത് ഇരുന്നോട്ടെ, ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ബ്ലൗസിന് ധാരാളമായിട്ട് കിട്ടും. ഇതിലൊരു തൊണ്ണൂറ്റഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ട്. ആവശ്യമെങ്കിൽ കൈയിറക്കം കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം. ഇത് നമുക്ക് എന്നിട്ട് ആടിവശത്തേക്ക് എന്തിനെങ്കിലും എടുക്കാം, കട്ടിങ്ങിൻ്റെ അടിയിലേക്കൊക്കെ എടുക്കാം. ഇത് നമുക്ക് ഇവിടെയാണിത് കട്ട് ചെയ്യണത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്കിത് ക്രോസ് വരാതിരിക്കാൻ ഒരു ഐഡിയ ചെയ്യാം. ഇതിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ നിന്നൊരു നൂലെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഈ നൂല് വലിച്ച അടയാളം ഇതേപോലെ കാണാം. ഇതേപോലെ നൂല് വലിക്കുന്ന അടയാളം കിട്ടും. എന്നിട്ട് ഈ അടയാളത്തിൽ കൂടെ തന്നെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് ക്രോസ് ഇല്ലാതെ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഇവിടുന്ന് ഒരു സിംഗിൾ നൂലെടുക്കുക. അതിനുശേഷം ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. നൂല് മുറിയുമ്പോൾ അടുത്ത നൂലെടുക്കാം. കുറച്ച് ദൂരം കട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ കുറച്ച് നീളം കട്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും അടുത്ത നൂലെടുക്കുക. അപ്പോൾ ഇതേപോലെ നൂല് വലിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ക്രോസ് ഒട്ടുമില്ലാതെ സ്ട്രൈറ്റ് ആയിട്ട് കിട്ടും. ഇനി സാരി നീളം കുറവാണെങ്കിൽ നമുക്ക് ബ്ലൗസിനുള്ള തുണി കട്ട് ചെയ്തെടുക്കാം. ഒരു മുക്കാൽ മീറ്റർ എല്ലാം കട്ട് ചെയ്തെടുത്താൽ തന്നെ ഒരുവിധം വലിയ ബ്ലൗസൊക്കെ തയ്ക്കാം. കൈയിൻ്റെ കൈ വണ്ണം കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ അല്പം ജോയിൻറ്റ് ചെയ്യേണ്ടി വരും, അത്ര മാത്രമേ ഉള്ളൂ. സാരിക്ക് നീളം കുറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ബ്ലൗസ്, ഇപ്പോൾ സാരിയിൽ നിന്ന് തന്നെ ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ അത് മുറിച്ചെടുക്കുക മുക്കാൽ മീറ്റർ. എന്നിട്ട് അതായത് ഏകദേശം ഈ സാരിയോട് മാച്ചുള്ള ഒരു മീറ്റർ തുണി എടുക്കുക, ഒന്നേകാൽ മീറ്റർ തുണി എടുക്കുക. ഒരു മീറ്റർ തുണി എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ നീളം കിട്ടില്ല. അപ്പോൾ ഒരു ഒന്നേകാൽ മീറ്റർ തുണി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള വീതിയിൽ ഇവിടെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ പ്ലേറ്റ് ഇവിടെ നിന്ന് ഇടാൻ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.